ദേവിനി, ഇയാളുടെ അച്ഛൻ്റെ ഹാർട്ട് മാറ്റി വയ്ക്കാല്ലാതെ ഇനി വേറെ വഴികളൊന്നുമില്ല.
ഈശ്വര, എന്റെ എന്റെ അച്ഛൻ.
I want you just to fulfil my wish. നിനക്ക് സമ്മതമാണെങ്കിൽ അടുത്ത നൂറ് രാത്രികൾ നീ എനിക്കൊപ്പം ഉണ്ടായിരിക്കണം. നിന്റെ അച്ഛൻ്റെ സർജറി ഞാൻ നടത്തിത്തരാം.
അയ്യോ അയ്യോ വർക്കിച്ചേട്ടൻ.
ചീ, ഇറങ്ങി വാടി. തന്റെ മോളും കൂടി വീണ്ടാ കയറി അടയിരിക്കുന്നു. ഇടിപ്പിഴച്ചോളെ, നീ എൻ്റെ കൂടെ വാ. നിനക്ക് പണം ഉണ്ടാക്കാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. എടാ ചെറ്റേ, വീട്ടിൽ കയറി ഒന്ന് അനാവശ്യം പറയുന്നോടാ. എടാ ഒന്ന് പോടാ പരട്ടക്കളവാ.
അയ്യോ അച്ഛ, അച്ഛ എണീക്കച്ഛ. അച്ഛ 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 അച്ഛാ.
സോറി ദേവിനി, മുമ്പ് പറഞ്ഞത് ഇപ്പോഴും പറയാനുള്ളൂ. എത്രയും വേഗം സർജറി ചെയ്യണം, അല്ലാതെ ഞങ്ങൾക്കിനി വേറെ ഒന്നും ചെയ്യാനില്ല. We are helpless.
അച്ഛനും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ മോൾക്ക് ആരാ ഉള്ളേ? മോള് നന്നായി ഒന്ന് ആലോചിക്കുക. അച്ഛനും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ മോൾക്ക് ആരാ ഉള്ളേ?
അച്ഛനും പോയി കഴിഞ്ഞാ പിന്നെ മോൾക്കാരാ ഉള്ളെ?
ഇയാളുടെ അച്ഛൻ്റെ ഹാർട്ട് മാറ്റി വയ്ക്കാല്ലാതെ ഇനി വേറെ വഴികളൊന്നുമില്ല. നിന്റെ അച്ഛൻ്റെ സർജറി ഞാൻ നടത്തിത്തരാം. നിനക്ക് സമ്മതമാണെങ്കിൽ അടുത്ത നൂറ് രാത്രി നീ എനിക്കൊപ്പം ഉണ്ടായിരിക്കണം.
എനിക്ക് എനിക്ക് സമ്മതം.
ഹലോ ദേവിനി, തൻ്റെ അച്ഛൻ്റെ സർജറിക്കുള്ള കാശ് ഞാൻ അടച്ചിട്ടുണ്ട്. Now it's my turn. You just get in the car. Hey my sweet honey bun.
ആരാ ആരാ അയാള്? എന്തിനാ എന്റെ കണ്ണുകൾ ഇങ്ങനെ?
എനിക്ക് നിന്റെ അറിവിൽ ഒരേ ഒരു പേരേ ഉള്ളൂ, ഉണ്ടാകാൻ പാടുള്ളൂ. Devil. You can call me devil.
ഇന്ന് ഞാൻ നിങ്ങൾക്കുള്ളത് തന്നെയാണ് ഡെവിൾ. പക്ഷേ അതിനു മുമ്പ് ഈ ഈ താലി എന്റെ കഴുത്തിലൊന്ന് കെട്ടിത്തരാമോ?
എനിക്ക് വേണ്ടത് നിന്നെ മാത്രമാണ് ദേവിനി. അതിന് താലിയോ മാലയോ ഒന്നും എനിക്കൊരു വിഷയമേ അല്ല. എടി പന്ന നായിൻ്റെ മോളെ, നിനക്ക് നിന്റെ തന്തയ്ക്ക് വേണ്ടി പണം ഉണ്ടാക്കാറിയാലടി. എടാ പരട്ട കളവ, മതിയടാ നിന്റെ സുഖചികിത്സ.
അച്ഛനെ അച്ഛനൊന്നും ചെയ്യരുത് വർക്ക് ചേട്ടാ, ചേട്ടാ പ്ലീസ്.
അതെ, ഇനി അധികം കാക്കാൻ നിൽക്കണ്ട, ജഡ എടുത്തോളാ. വർക്കിയെ പറ്റി ഒരു അറിവുമില്ലടോ. സ്റ്റേഷനിലേക്ക് കുറച്ചു മുന്നേ ഞാൻ വിളിച്ചിരുന്നു. അയാൾ ഒളിവിൽ പോയെന്നാ പറഞ്ഞു കേട്ടെ. അയ്യോ മോൾ പേടിക്കൊന്നും വേണ്ട, ഞാനൊന്നും ചെയ്യത്തൊന്നുമില്ലെന്നേ. മോൾ ഒറ്റയ്ക്കായോണ്ട് ഈ വർക്കി ചേട്ടൻ കൂട്ടുകിടക്കാൻ വന്നതല്ലേ.
അയ്യോ എന്നെ വിട് വിട്.
ഇങ്ങോട്ട് വാടി.
ആ!
അമ്മേ, ആദ്യം കൊണ്ടുവന്ന ആ പെണ്ണുണർന്നോ?
ഓ, എണീറ്റോ? ഇന്നലെ കൊണ്ടുവന്ന മട്ടുമാതയും കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് ചത്തൂന്നാ. ഷോ, ഒന്ന് പതുക്കെ പറയുന്നേ. ഓ, ആർക്കെങ്കിലും കേട്ടു വന്ന കഴിഞ്ഞു. അത് പിന്നെ ഞങ്ങൾക്കറിയില്ലേ മാധവി ചേച്ചി, ഈ പോയ ഭാനുമതി ആരാ മുതല്? പക്ഷേ ഇതാണ് കൃഷ്ണമംഗലം, മംഗലത്ത് കൃഷ്ണൻ നായരുടെ കൊട്ടാരം. മൂത്തവ റോഷൻ, താനേ തല്ലുകൊള്ളി. പിന്നെ ഉള്ളതൊരു പെങ്കൊച്ച, റിയാ കൃഷ്ണൻ. നിന്റെ വിളിച്ചു വന്ന് ഇവളോട് വേണ്ട കേട്ടോ, അറിയാലോ. ആർക്ക് നിന്റെ ഈ രണ്ട് കൈയും തല്ലി ഒടിക്കും. മോൻ വിട്ടുപിടി.
ബ്രേക്കിംഗ് ന്യൂസ്: പാലേരി വീട്ടിൽ വർക്കിയാണ് കൊല്ലപ്പെട്ടത്.
വർക്കി, അയാള് അയാൾ എങ്ങനെയാ മരിച്ചത്? ഇനി ഇനി അയാളായിരിക്കുമോ ഡെവിൾ? അറിയില്ല ഡെവിൾ, ഞാൻ ഞാൻ നിന്നെ എപ്പോഴും പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നൊരു തോന്നൽ.
അയ്യോ, ഞാൻ ഒരു കാര്യം മറന്നേ പോയി. വാഷിംഗ് മെഷീനിൽ ആർക്കെ കുഞ്ഞിന്റെ തുണി എടുക്കാൻ പറഞ്ഞതാ ആ സാധനം.
ഞാനും ഞാനും കൂടെ വന്നോട്ടെ ചേച്ചി? ആ ആ മണം ശരിക്കും ഡെവിളിൻ്റെ ഡെവിൾ അയാളായിരുന്നു ആർക്കെ?
Who is she?
അയ്യോ മോനെ, ഇത് മോനെ രാത്രി കൊണ്ടുവന്ന പെൺകുട്ടി.
കണ്ണു കെട്ടി വെച്ചതും അറിയില്ലെന്ന് കാട്ടിയതും ഡെവിളിനെ ഞാൻ ഒരിക്കലും തിരിച്ചറിയില്ലെന്ന് കരുതിയിട്ടാവും. എങ്കിലല്ലേ കൃഷ്ണമംഗലത്തെ ഋഷികേശവന് മറ്റുള്ളവരുടെ മുമ്പിൽ അഭിനയിക്കാൻ പറ്റൂ.
ഹേയ് മിണ്ടാപ്പൂച്ചേ, ഇതെങ്ങോട്ടാ? ഓ, നീ അവൻ്റെ റൂമിൽ മാത്രമേ പോകത്തുള്ളോ? ഇടയ്ക്ക് എൻ്റെ റൂമിൽ കൂടി ഒന്ന് കയറ്.
മാറ്, എനിക്ക് പോണം.
അമ്മേ, ഇതൊട്ടും ശരിയാവില്ല. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ നമുക്കിവിടെ ബെഗേഴ്സിനെ പോലെ കഴിയേണ്ടി വരും.
എനിക്കറിയാം മോനെ, ഇന്നും ഇന്നലെ അനുഭവിക്കാൻ തുടങ്ങിയതല്ലല്ലോ ഈ ഭാനുമതി.
എന്തിനാ ദേവിച്ച എപ്പം വന്നാലും ഈ ഭാനുമതിയോട് ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ നിൽക്കുന്നേ? അത് ഞാൻ കാണിക്കും ഋഷി, കാരണം എനിക്ക് അവരോട് അത്രയ്ക്കും പകയുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞ മാരേജ് പ്രപ്പോസലിൻ്റെ കാര്യം എന്തായി? ഞാൻ അവരോട് എന്ത് പറയട്ടെ? ദേവച്ച, അത് നടക്കില്ലെന്ന് എന്നെക്കാളും നന്നായി നിങ്ങൾക്കറിയാവുന്നതല്ലേ? ഇതാരാ മോനെ, പുതിയ സെർവൻ്റാണോ? കണ്ടിട്ട് സെർവൻ്റായി തോന്നുന്നില്ലല്ലോ. രണ്ട് ദിവസം മുന്നേ രാത്രി മാർക്കറ്റ് റോഡ് വഴി പോയപ്പോൾ ചെറിയൊരു ആക്സിഡൻറ്റ്. എൻ്റെ വണ്ടി ഈ കുട്ടി ഒന്ന് തട്ടി.
വീട് ആരാ ആരാ അത്? ആ
ഹേയ് മിണ്ടാപ്പൂച്ചേ, കിടന്ന പിടയ്ക്കാതെ. ഇത് ഞാനല്ലേ? ഒന്നടങ്ങി നിൽക്ക് പെണ്ണേ. വേണ്ട ഏട്ടാ, എനിക്ക് എനിക്കൊരബദ്ധം പറ്റിയതാ, എന്നെ പുറത്താക്കല്ലേ.
നീ എന്റെ മോളെ കൊലയ്ക്ക് കൊടുത്തിട്ട് ഇവിടെ സൂചിച്ചു നിൽക്കുവാണ് ഇല്ലേടി?
എല്ലാത്തിനും കാരണം അവളാ, ആ വലിഞ്ഞു കയറി വന്നവള്.
അവളെ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഓടിക്കും അമ്മ. എന്റെ പൊന്നമ്മേ, ഈ സാധനം എന്തേലും ഒന്നിന് കലക്കി കൊടുത്താൽ മതി, ആ സ്പോട്ടിനാൾ വളിയാവും. കുറഞ്ഞ പക്ഷം ബ്ലഡ് എങ്കിലും വൊമിറ്റ് ചെയ്യും.
എന്തുവാടാ?
ഹേ, ഒന്നുമില്ലമ്മ, എന്തോ ഒരു ചെറിയ പ്രശ്നം. ഞാൻ ഇപ്പൊ വരാവേ.
ഇത്രേ ഉള്ളൂ നീയൊക്കെ. ദേ ഈ ബാലുമതിയുടെ ഉള്ളം കൈ എത്രയും. എന്റെ മോനെയും മോളെയും നീ തല്ലിപ്പിക്കും അല്ലേടി? ഇനി നീ കുറച്ച് വെള്ളം കുടി.
ദേവിനി, ദേവിനി.
കൃത്യസമയത്ത് സി പി ആർ കൊടുക്കാൻ പറ്റിയത് നന്നായി. ആ, ഇനി പേടിക്കണ്ട. ബട്ട് ആള് കുറച്ചൊന്ന് പേടിച്ചിട്ടുണ്ട്. ഒന്ന് പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മൈൻഡ് ഒന്ന് ഫ്രഷ് ആവും.
റോഷ, എല്ലാവരും പെട്ടെന്ന് വണ്ടിയിലേക്ക് കയറി. ഹറിയ.
അയ്യോ ഡെവിൾ, ഡെവിൾ എഴുന്നേക്ക്, എഴുന്നേക്ക് ഡെവിൾ.
അവന്മാര് പോയോ?
ആ പോയെന്നാ തോന്നുന്നേ. ഈശ്വര, ഇത് ഞാനും വരുന്നു. അതെ, ആരാ അവരൊക്കെ? ശത്രുക്കളാ?
നിനക്കല്ലേലും എന്നും അപകടമാണല്ലോ. നിന്നെ കൂടെ കൂട്ടിയോട്ട് എനിക്കും കിട്ടി.
അത് ഞാൻ എന്ത് ചെയ്തു എന്നാ? അതെ, എന്നെ കൂടെ ഒന്ന് കൊണ്ടുപോ.
വാ ദേവിനി, പെട്ടെന്നോ.
അയ്യോ വേണ്ട, മതി, എനിക്ക് എനിക്കിനി ഓടാൻ വയ്യ.
നീ ഞങ്ങളെ അങ്ങ് പേടിപ്പിച്ചു കളഞ്ഞല്ലോ മോനെ. ഹേ ദേവച്ച, അതൊക്കെ അങ്ങ് വിട്. ഞങ്ങളെ കണ്ടില്ലേ, ഇനി എന്താ? അമ്മേ, ഇവര് ചത്തില്ലേ?
ചത്തെങ്കി ഇവൻ വന്നിവിടെ നിക്കോ?
ഓ എന്റെ ഋഷിക്കുഞ്ഞെ, ഞങ്ങൾ അങ്ങ് പേടിപ്പിച്ച് കളഞ്ഞല്ലോ. മാധവേച്ചി ഇവിടെ ഇരുന്ന് തീ തിന്നെയായിരുന്നു. അതെ, ദേവന്റെ ഉദ്ദേശം എന്താ? ഇവളെ ഇവിടെ കെട്ടിലമ്മയായിട്ട് വാഴിക്കാനാണോ?
എന്തൊക്കെ വൃത്തികേടാ ഭാനുമതി നിങ്ങളീ പറയുന്നേ. ഋഷി അങ്ങനത്തെ ഒരാളല്ലെന്ന കാര്യം നിങ്ങൾക്കറിയില്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട് അവന്റെ കണ്ണിൽ ഇവളോടുള്ള ഇഷ്ടം.
നേരാണോ ഭാനുമതി ഈ പറയുന്നേ?
പിന്നല്ലാതെ, ഇവളും അവനും തമ്മിൽ എന്തോ ഉണ്ട് ദേവാ. പറയാൻ പറ്റില്ലല്ലോ ഇവര് തമ്മിൽ ഏതറ്റം വരെ പോയിട്ടുണ്ടെന്ന്.
ഭാനുമതി, ദേവച്ചന് തോന്നുന്നുണ്ടോ ഇവളെ പോലെ എവിടുന്നോ വന്നൊരു അനാഥ പെണ്ണെ ഞാൻ സ്നേഹിക്കുന്നു? അത്രയ്ക്ക് ഗതികെട്ടനാണോ ഈ ഋഷികേശം? ദേവച്ച, ദേവച്ചൻ കൊണ്ടുവന്ന പ്രപ്പോസൽ എനിക്ക് ഓക്കെയാണ്. കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ നോക്കിയോ?
നീ നീ മറക്കാൻ പാടില്ലായിരുന്നു. നൂറ് രാത്രികൾക്ക് വേണ്ടി വിലക്കെടുക്കപ്പെട്ട ഒരു ദാസിയാണ് നീയെന്ന്. ഞാൻ ഞാൻ പോവുകയാണ് മാധവിച്ചി. എന്നെ വേണ്ടാത്ത, എനിക്ക് വേണ്ടാത്ത ഈ വീട് വിട്ട്, ഈ ലോകം തന്നെ വിട്ട്.
What the fuck? തോന്നുമ്പോ വരാനും തോന്നുമ്പോ ഇറങ്ങിപ്പോവാനും അത് നിന്റെ മറ്റവന്റെ വീടൊന്നുമല്ല, കൃഷ്ണമംഗലം തറവാടാ ഈ ഋഷികേശവന്റെ വീട്. മനസ്സിലായോ?
ഇപ്പൊ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ മാത്രം എന്താ മോക്ക് പ്രശ്നം? ആരുമില്ലെന്ന് തോന്നലാണോ?
വാ,
എന്താ മിത്രമോളെ ഇങ്ങനെ മിഴിച്ചു നോക്കുന്നേ? വീടൊക്കെ ഇഷ്ടമായോ?
Hey Mitra, what a pleasant surprise. അയ്യോ, ദൈവങ്ങളുടെ അറിയില്ലേ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതല്ലേ. ഹേയ്, ഇപ്പൊ ഒന്നും വേണ്ട, ഞാനൊന്ന് ഋഷിയെ കണ്ടിട്ട് വരാം. Where is he?
പക്ഷെ Rishi, you are simply hot.
Get out from here. Irritate ചെയ്യാതെ ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ?
അവള് അവള് വന്ന നാൾ മുതൽ ഋഷിയേട്ടന് അവളോട് ഒരു പ്രത്യേക സ്നേഹ. എൻ്റെ അമ്മ അന്ന് പ്രശ്നം ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ മോളെ ഇന്ന് നിന്റെ സ്ഥാനം അവളുടെ കയ്യിലിരുന്നേനെ. ഹേ മിത്ര, ഞാൻ പറഞ്ഞില്ലേ അവള് ആ ദേവന് ഇതേ പോകുന്നു. എന്താണ് നോക്കി നിൽക്കുന്നേ? ഒരു തുണി എടുത്തോണ്ട് ഇവിടെ ക്ലീൻ ചെയ്തേ.
വന്ന് കയറും മുന്നിൽ ഇവിടെ കിടന്ന് അധികാരം ഏറ്റെടുക്കാൻ നിന്നോട് ആരാടി പറഞ്ഞേ? അല്ല, ഇത് ആരൊക്കെയാ വരുന്നേ? രാജേന്ദ്രൻ അങ്കിളോ? എല്ലാവരും ഉണ്ടല്ലോ. എന്താ ഒരു സർപ്രൈസ് വിസിറ്റ്. വിവാഹം നമുക്ക് കുറച്ച് നേരത്തെ നടത്തേണ്ടി വരും. ജാതകപ്രകാരം മോന് മുപ്പത് വയസ്സ് കഴിയും മുന്നേ നടത്തണമെന്നാ ജ്യോത്സ്യം പറഞ്ഞത്. അതിനിപ്പോ എന്താ, ഇനി രണ്ടു ദിവസം ഉണ്ടല്ലോ. ദേവസ്വം അറേഞ്ച് ചെയ്ത്.
തൊട്ടു പോകരുത് തന്നെ. എവിടെ കിടന്ന് എന്റെ ജീവിതത്തിലേക്ക് താനെ ഇടിച്ചു കയറിയത് ഈ ഭ്രാന്തി ഇനി അധികം നാൾ ഈ വീട്ടിലുണ്ടാവില്ല. കൂടിപ്പോയാൽ കല്യാണം കഴിയുന്നവരെ മാത്രം. അത് നിങ്ങൾ അയാളോട് തന്നെ ചോദിക്കൂ. ഒരു കാര്യം പറഞ്ഞേക്കാം, അവിടെ ഇവിടെ എന്തേലും കണ്ടിട്ട് എന്റെ മേലെ ചാടിയാണല്ലോ ഈ ദേവിയാണല്ലോ നിങ്ങളറിയും. ആരാ ആരാ
Hello ladies and gentleman, Rishi നമ്മുടെ ചെക്കൻ finally has take it get married. The bride is Mitra Rajendran. Come on, let's enjoy. Devini.
എന്ത് പറ്റി സാറേ ദേവരി കൊച്ചിന്?
ഹേ, പേടിക്കാനൊന്നുമില്ല, നിസ്സാരമായിട്ടുള്ള മുറിവേ ഉള്ളൂ. ആ ഷോക്കിൽ ബോധം പോയതായിരിക്കും. എന്തിനാണ് നീ അതിന്റെ താഴെ പോയി കിടന്നേ? ആ ലൈറ്റ് പൊട്ടി വീണ് നിനക്കെന്തെങ്കിലും പറ്റിയിരുന്നല്ലോ. നീ എന്റെ കല്യാണം മുടക്ക തന്നെ ഇറങ്ങിയതാണോ? ഇത്രയും ദോഷം പിടിച്ചൊരു പെണ്ണിനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്റെ ജീവിതത്തിൽ ഒരു കറുത്ത പുകയായിട്ട് ഇനി ഒരിക്കലും ഒരിക്കലും നിന്നെ ഞാൻ കാണരുത്.
വേണ്ട സർ, ഇത്രയൊക്കെ കേട്ടിട്ട് ഞാൻ ഞാൻ പടികേറിയാൽ എനിക്ക് എനിക്ക് എന്നോട് തന്നെ പുച്ഛമായിരിക്കും. നിങ്ങൾ ചെന്നോളൂ സർ, പാട്ട് മുടക്കണ്ട.
ഏ, ചെക്കൻ വന്നു.
ഇങ്ങനെ എന്നെ എത്തി നോക്കാതെ പോയി കണ്ടിട്ട് വാ പിള്ളേരെ, ഞങ്ങൾ അവിടെ കാണും.
നിങ്ങൾ ഭാനുമതി ആന്റിയുടെ റിലേറ്റീവ്സ് ആണോ? മുന്നേ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അയ്യോ, കല്യാണ പെണ്ണിനെ കാണാനില്ല. അവൾ എവിടെ പോവാനാ? വല്ലവന്റെയും കൂടെ ഒളിച്ചോടി പോയി കാണും.
ഏയ്, എന്റെ മോളെ കുറിച്ച് അനാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ.
അപ്പോ മിത്രയ്ക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നു അല്ലേ? മതി ദേവച്ച, ദേവച്ചേച്ചി അത് എന്നോട് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല.
ഇത് ഇതെവിടെയാ ഞാൻ? ഈശ്വര, എന്നെ എന്നെ ആരും ഇങ്ങോട്ട് കൊണ്ടുവന്ന്?
പിടിക്കണ. നിന്നോട് ഞാൻ പറഞ്ഞതാ എന്റെ കൺമുന്നിൽ വന്നു പോകരുതെന്ന്.
അല്ല, ഞാൻ എനിക്കറിയില്ല.
നിനക്കെന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ? മനസ്സിലായില്ലേ? ഈ കല്യാണം മുടങ്ങാനുള്ള കാരണം നിന്റെ ഭാഗ്യക്കേടാണ്. അപ്പോൾ ഈ കല്യാണം നടത്താനുള്ള എല്ലാ ഉത്തരവാദിത്വവും നിന്റെയാണ്. ഇത് ദേവിനി, കൃഷ്ണമംഗലം ഋഷികേശവന്റെ വധു. ഈ ആർക്കിയുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന എല്ലാവരോടും ഞാൻ പറയുകയാണ്, ഈ മുഹൂർത്തം മുതൽ ഇവളാണ് എന്റെ ഭാര്യ. നാദസ്വരങ്ങൾ മുറുകി. ശ്രീകോവിലിൽ നിന്നും മണിനാദങ്ങൾ മുഴങ്ങി. ശ്വാസമെടുക്കാതെ അവനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്ന ദേവിനിയുടെ കഴുത്തിലേക്ക് ഡബിൾ ആ താലി ചാർത്തി. അത് അവളുടെ അമ്മയുടെ താലി. ആ കടൽ തീരങ്ങൾ സാക്ഷിയാക്കി ഡബിൾ അവളുടെ കഴുത്തിലണിയിച്ച അതേ താലി. ഹൃദയം പിടഞ്ഞു വന്നതും ഒരത്ഭുതത്തോടെ ദേവിനി അവനെ നോക്കി. ഡെവിൾ അവളെ നോക്കി കണ്ണിറുക്കി ചിരിച്ചു. ദേവിനി അവന്റെ പുഞ്ചിരിയുടെ അർത്ഥം തിരയുന്ന അതേ സമയം പൊടിയും മാറാലയും നിറഞ്ഞ് ഏതോ ഒരു പഴയ കെട്ടിടത്തിൽ ഒരു പറ്റം ഗുണ്ടകൾക്ക് നടുവിൽ ബോധമറ്റ് കിടക്കുകയായിരുന്നു മിത്ര. രാക്ഷസ പ്രണയം. രചന അവതരണം Alamkritha Abhilash. അടുക്കളയിൽ നിന്നും ഗ്ലാസ്സിലേക്ക് ചൂടുപാലിനെ ഒഴിച്ച മാധവി ഗ്ലാസിന് നേരെ ദേവിനിയുടെ കയ്യിലേക്ക് എത്തിച്ചു.
ദാ കുഞ്ഞേ.
ദേവിനി മറുപടിയൊന്നും പറയാതെ ഗ്ലാസ് കയ്യിലേക്ക് മേടിച്ചു.
ഉം കൊടുക്ക് കൊടുക്ക്, തേനും പാലും ഒക്കെ ഒഴിച്ചു കൊടുക്ക്. ചുളുവിന് കിട്ടിയ പുളിങ്കൊമ്പല്ലേ, അടുക്കളയിൽ നിന്നവളാ ഇപ്പൊ വീട്ടിലെ കാര്യക്കാരിയായി. ഭാഗ്യമെന്ന് പറഞ്ഞതാ ഇതൊക്കെയാ.
ഭാനുമതി ഊന്നി പറയുമ്പോൾ ദേവിനി ഒന്നും പറയാതെ പാൽ ഗ്ലാസ്സിലേക്ക് നോക്കി.
അതൊക്കെ അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ. ഇതിന് ഭാഗ്യം എന്നല്ല പറയുന്നേ, ഭാഗ്യക്കേടെന്നാ. അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ആർക്കൊക്കെ ഇവളെ ഇഷ്ടമായിട്ടാ കല്യാണം കഴിച്ചതെന്ന്?
അടുത്തു നിന്ന റിയ ഒരു പുച്ഛത്തോടെ പറഞ്ഞു.
ഗതികേട് കൊണ്ടാ ആർക്കെ ഇവളെ കെട്ടിയത്. അല്ലായിരുന്നെങ്കിൽ പെണ്ണെ ഒളിച്ചോടിപ്പോയതിന്റെ പേരില് ആർക്കൊക്കെ നാണം കെട്ട് ആ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്നേ, അതും വരന്റെ വേഷത്തില്.
അത് പറഞ്ഞുകൊണ്ട് ഭാനുമതിയും റിയയും പരസ്പരം ഒന്നാക്കി ചിരിച്ചു.
എന്തിനാ മേഡം ഈ സമയത്ത് ഈ കൊച്ചിനെ ഇങ്ങനെ വിഷമിപ്പിക്കാൻ നിൽക്കുന്നേ?
മാധവി വിഷമം സഹിക്കാൻ കഴിയാതെയാണ് പറഞ്ഞത്.
നിർത്തടി, നീ ഇതിന് വക്കാലത്ത് പിടിക്കാൻ വന്നതാണോ? അല്ലേലും വേലക്കാരികളെല്ലാം ഒരു വർഗമാണല്ലോ അല്ലേ?
മാധവിക്കെതിരെ ശബ്ദമുയർത്തിയ ഭാനുമതി നോട്ടം നേരെ ദേവിനിയിലേക്ക് തിരിച്ചു.
നീ ഇനി ഈ വീട്ടിൽ സുഖമായിട്ട് ജീവിക്കാമെന്ന് കരുതണ്ട. നീ പോകുന്നത് ഒരു രാക്ഷസന്റെ മൊഴിയിലേക്കാ, ഓർത്തോ. ഇനി നിന്റെ കഷ്ടകാലം ഇന്ന് മുതൽ തുടങ്ങുക. അവൻ നിന്നെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നത് ഈ ഭാനുമതി ഈ രണ്ട് കണ്ണുകൊണ്ടും കാണും.
അവളുടെ മുന്നിൽ നിന്നും വിരൽ ഞൊടിച്ചുകൊണ്ട് ഭാനുമതി റിയയെയും കൊണ്ട് മുകളിലേക്ക് പോയി. അവരുടെ വാക്കുകൾ കേട്ട് ആകെപ്പാടെ ഒരു മരവിച്ച അവസ്ഥയിലായിരുന്നു ദേവിനി. ഈ നിമിഷം വരെ തനിക്ക് ചുറ്റും നടക്കുന്നതിനെ പറ്റി ഒരു വ്യക്തത വന്നിട്ടില്ല.
ഈ വിവാഹം നടത്താൻ വേണ്ടി എന്തിനാ ഇത്രയും നാടകം കളിച്ചത്? എന്തിനാ എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് തട്ടിക്കൊണ്ടു പോയത്?
എന്തിനാ ഗുണ്ടകളെ വെച്ച് കാവൽ നിർത്തിയത്? എന്തിനാ എന്തിനാണ് അവഗണിച്ചത്? എന്നെ ആക്ഷേപിച്ചത്, എന്നെ വേദനിപ്പിച്ചത്, എന്നെ കരയിപ്പിച്ചത്, എന്നെ എന്നെ ഉപേക്ഷിച്ചത്?
മോളൊന്നും കേട്ട് വിഷമിക്കണ്ട കേട്ടോ. മോൾ ഋഷിക്കുഞ്ഞിന്റെ മുറിയിലേക്ക് പോ, കുഞ്ഞവിടെ കാത്തിരിക്കുമായിരിക്കും.
മാധവി ചേച്ചി ഒരു പുഞ്ചിരിയോടെ അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് വീണ്ടും അടുക്കളയിലേക്ക് തിരിഞ്ഞു. ഉള്ളിൽ പുകയുന്ന ഉമിത്തിയുമായി ദേവിനി മെല്ലെ പടികൾ കയറി. ആദ്യമായാണ് ദേവിനി ഇങ്ങനെയൊരു വേഷത്തിൽ. ഇതുവരെ ഈ വീട്ടിൽ അണിഞ്ഞതൊരു വേലക്കാരിയുടെ വേഷമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഭാനുമതി പറഞ്ഞിട്ട് പോയതുപോലെ ശരിക്കും ഒരു കാര്യക്കാരിയുടെ വേഷം. ഇതൊന്നും തനിക്കിണങ്ങാത്ത പോലെ അവൾക്ക് തോന്നി. മറ്റാർക്കോ സ്വന്തമാകേണ്ടിയിരുന്ന സ്ഥാനം ഇപ്പോൾ തനിക്ക്. അവൾ ഓരോ പടികൾ കയറും തോറും മിഴിനീർ ആശങ്കയോടെ ഒഴുകി. അത് തെന്നി തന്റെ താലിയിൽ വീണതും അവൾ ആ താലിപ്പൊട്ടിലേക്കൊന്ന് നോക്കി. ഡെവിളിന്റെ വാതിലിന്റെ മുന്നിൽ നിന്നും ആ സ്വർണ്ണപ്പൊട്ടിനെ നുള്ളിയെടുത്ത് കൈക്കുള്ളിൽ ഒതുക്കിയതും പെട്ടെന്ന് ഡെവിളിന്റെ മുറിയിൽ നിന്നും ഒരു കൈ നീണ്ടു വന്നു അവളെ ഉള്ളിലേക്ക് വലിച്ചെടുത്തിരുന്നു. ഹേ പെണ്ണെ, പേടിച്ചു പോയോ നീ? അവന്റെ തിളങ്ങുന്ന കണ്ണുകൾ പ്രണയത്തിന്റെ മായാജാലം തീർത്ത് ഡെവിൾ അവളെ വശ്യമായി നോക്കി. അവളെ ഭിത്തിയിലേക്ക് ചേർത്തവൻ അവളുടെ മുടിയിഴകളെ പതിയെ തലോടി വിരലുകൾ കോതി. അപ്പോഴും അവനെ കൂർപ്പിച്ചു നോക്കുകയായിരുന്നു ദേവിനി. എന്താടി പെണ്ണെ, നീ എന്നെ നോക്കിക്കൊല്ലാണോ? അടുത്ത നിമിഷം അവളുടെ കൈ അവന്റെ കവിളിൽ ആഞ്ഞു പതിച്ചു. ഉഫ്, എന്നെ അടിയാടി. അവൻ തന്റെ കവിളിനെ മെല്ലെ തൊട്ടു നോക്കി. ഈ അടി തന്നത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ആർക്കെ അവൻ ആ നിമിഷം കൊന്നേനെ. ബട്ട് ദേവിനി, നീ തന്ന ഞാൻ വാങ്ങുന്നു. This one actually I need it. I know ഞാൻ നിന്നെ എന്തുമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടെന്ന്. അവൻ പറഞ്ഞതിനു മുന്നേ അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഡെവിളിന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു.
എന്തിനാ ഡെവിൾ നീ എന്നെ ഇത്രയും കളിപ്പിച്ചത്? എന്റെ പ്രാണൻ പോകുന്ന പോലെ ഞാൻ ഇവിടെ കിടന്ന് വെന്തിരിക്കുന്നത് നീ കണ്ടതല്ലേ? ഒരു വാക്ക്, ഒരു വാക്ക് നിനക്ക് എന്നോട് പറയുമായിരുന്നില്ലേ നീ ഡെവിളാണെന്ന്, നിനക്കെന്നെ ഇഷ്ടമാണെന്ന്, ഞാൻ നിനക്കുള്ളതാണെന്ന്? ഒരൊറ്റ വാക്ക്.
അവളുടെ നീറുന്ന വാക്കുകൾ കേൾക്കുന്ന ഓരോ നിമിഷവും ഉള്ളു പിടഞ്ഞത് ഡെവിളിന്റെ ആയിരുന്നു. നേരെ ദേവിനി, നിന്നെ കളിപ്പിച്ചത് കളിപ്പിച്ചത് തന്നെയാണ്. എനിക്ക് എനിക്കതല്ലാതെ മറ്റൊരു മാർഗമില്ലാഞ്ഞിട്ട്, നിന്നിലേക്കെത്താൻ എനിക്കൊരു വഴിയില്ലാഞ്ഞിട്ട്. അവന്റെ സ്വരം വിതുമ്പി. ഇത്ര നാളും ഉള്ളിലൊളിപ്പിച്ച ആ വലിയ രഹസ്യം അവന്റെ നോട്ടത്തിലെ പതർച്ചയിൽ ദേവിനി തിരിച്ചറിയുന്നുണ്ടായിരുന്നു. ഒരു തിക്കും വിട്ടുകൊടുക്കാതെ പിടിച്ചു വെച്ചതായിരുന്നു ദേവിനി ഈ ഋഷിയുടെ മനസ്സിനെ. കാരണം എനിക്ക് ഭയമായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ശേഷം മറ്റൊരു പെണ്ണിൻ്റെ ജീവിതത്തിൽ വരരുതെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്കവളിൽ നിന്നൊരു മോചനം ഉണ്ടാകില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
അവളെ നഷ്ടപ്പെട്ടാൽ പിന്നെ ഞാനൊരു ഭ്രാന്തനായി പോകും ദേവിനി. അതുകൊണ്ട് അതുകൊണ്ട് എല്ലാവരുടെയും മുന്നിൽ ഈ ഋഷി കല്ല് പോലെ ആയത്. ആരോടും ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇല്ലാതെ, ആരോടും അടുക്കാതെ ഞാനും എൻ്റെ തിരക്കുകൾക്കുമിടയിൽ ഒതുങ്ങിക്കൂടുകയായിരുന്നു. എൻ്റെ മിഴികളിൽ നീ ഉടക്കുന്നത് വരെ. നാല് മാസങ്ങൾക്ക് മുൻപ് അന്നെൻ്റെ അമ്മയുടെ ഓർമ്മ ദിവസം, ഒരുപാട് നാളുകൾക്ക് ശേഷമായിരുന്നു ഞാൻ അന്ന് അമ്പലനടയിലേക്ക് ചെന്നത്. എന്തോ മനസ്സിലങ്ങനെ തോന്നി, ഉള്ളിലാരോ അങ്ങനെ പറയും പോലെ. അമ്മ എപ്പോഴും കൊണ്ടുപോകാറുണ്ടായിരുന്ന ആ ശിവക്ഷേത്രത്തിലേക്ക് മനസ്സിലാ മനസ്സോടെ ഞാൻ അമ്പലനടയിൽ വന്നു. കാറിലിരുന്ന് ഞാൻ ആ ശ്രീകോവിൽ നോക്കി പ്രാർത്ഥിക്കുമ്പോഴായിരുന്നു ദേവി നിന്റെ പൊട്ടിച്ചിരി എൻ്റെ കാതിൽ വന്നു വീണേ. അച്ഛനെ ആൽമരച്ചോട്ടിലിരുത്തി ഏതോ ഒരു പെൺകുട്ടിയോട് സംസാരിക്കുകയായിരുന്നു നീ. ദൈവം കരുതി വെച്ച നിധി പോലെ, എൻ്റെ അമ്മ എനിക്ക് കാട്ടിത്തന്നതുപോലെ നിന്റെ മുഖം. ആ നിമിഷങ്ങൾ ഓരോന്നായി അവൻ പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ ഒരു വൈരം പോലെ തിളങ്ങുന്നതായി അവൾക്ക് തോന്നി. ഞാൻ ആ കാറിൽ നിന്നും ഇറങ്ങി. എനിക്ക് നേരെ ഒരു നോട്ടം പോലും നൽകാതെ ആ കുഞ്ഞിനോട് കഥ പറഞ്ഞിരിക്കുന്ന നിന്റെ മുഖം കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട്.
അച്ഛാ, ഞാൻ തൊഴുതിട്ട് വരാവേ. അച്ഛൻ ഇവിടെ ഇരുന്നോളൂ കേട്ടോ.
അച്ഛൻ്റെ താടിയിൽ തൊട്ട് കണ്ണിറുക്കിക്കൊണ്ട് നീ ആ കോവിലിൻ്റെ പടികൾ കയറുമ്പോൾ തിരക്കുകളിൽ പെട്ട് മാഞ്ഞു പോകുന്ന നിന്നെ എൻ്റെ കണ്ണുകൾ തിരയുകയായിരുന്നു. ഞാൻ പോലും അറിയാതെ ദേവിനി എൻ്റെ കാലുകൾ നിന്റെ പിന്നാലെ നീങ്ങി. അതുവരെ അമ്പലത്തിൽ കയറാൻ മടിച്ചു നിന്ന എൻ്റെ മനസ്സ് നിന്നെ പിന്തുടർന്ന ആ ശ്രീകോവിൽ വരെ എത്തി. മുന്നിൽ നിന്ന വിഗ്രഹമോ ചുറ്റും കത്തി നിന്ന വിളക്കുകളോ പ്രകാശമോ ഒന്നും എൻ്റെ കണ്ണിൽ പതിച്ചില്ല. നിന്റെ നിഷ്കളങ്കമായ മുഖം മാത്രം. ശ്രീകോവിലിൻ്റെ മണിനാദം മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ആ നിമിഷം ഞാൻ ഉറപ്പിച്ചു ദേവിനി, നീ ഈ കൃഷ്ണമംഗലം ഋഷികേശവൻ്റെയാണെന്ന്. ഒരു നിമിഷം ദേവിനി അവൻ്റെ മുഖം നോക്കി നിന്നു. ആ മുഖത്ത് വല്ലാത്തൊരു പുഞ്ചിരി വിടർന്നിരുന്നു. താനിതുവരെ കണ്ടിട്ടില്ലാത്ത പ്രണയാർദ്രമായൊരു പുഞ്ചിരി. ദീർഘമായൊരു ശ്വാസത്തിന് ശേഷം അവൻ തുടർന്നു. അന്നു മുതൽ ഞാൻ നിന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു ദേവിനി. നീ പോകുന്ന വഴിയെല്ലാം നിന്റെ സന്തോഷവും സങ്കടവും എല്ലാം തിരഞ്ഞു. നിന്റെ വേദനയും നിന്റെ പുഞ്ചിരിയും എൻ്റെ ഒപ്പം ചേർത്ത് നീ അറിയാതെ, നിന്റെ കണ്ണിൽ പെടാതെ നിന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അതിനിടയിലായിരുന്നു ദേവിനി നിന്റെ അച്ഛൻ്റെ അസുഖം കൂടിയത്. ഒരു നിമിഷം ദേവിനി അവനെ പകച്ചു നോക്കി. നീ ഹോസ്പിറ്റലും വീടുമായി അലയുമ്പോൾ എൻ്റെ ഉള്ളം പിടയുകയായിരുന്നു. നിന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, ഒപ്പം ഞാനുണ്ടെന്ന് പറഞ്ഞ് നിന്നെ ഒന്ന് നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ അതിനുപോലും കഴിയാതെ ഹൃദയം വിങ്ങി നിൽക്കുമ്പോഴായിരുന്നു ദേവിനി ദൈവത്തിൻ്റെ വെളിപാട് പോലെ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടായത്.
തോന്നലോ? എന്ത് എന്ത് തോന്നൽ?
ഡെവിൾ അവളെ ഒന്ന് നോക്കി. നേരായ വഴിയിൽ എനിക്ക് നിന്നെ സ്വന്തമാക്കാൻ കഴിയില്ല. എൻ്റെ എനിമീസ് അതിന് സമ്മതിക്കുകയില്ല. പിന്നെ നിന്നെ സഹായിക്കാനും നിന്നെ ചേർത്ത് നിർത്താനും നിന്നെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കാനും എനിക്കിതല്ലാതെ വേറെ മാർഗമില്ലായിരുന്നു. അതിനുവേണ്ടിയാണ് അന്ന് ഞാൻ നിന്നെ വിളിച്ചത്, ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചത്.
ആ നിമിഷങ്ങളെക്കുറിച്ച് ദേവിനി മെല്ലെ മെല്ലെ ഓർത്തെടുക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറയുകയായിരുന്നു. അതിനുവേണ്ടിയായിരുന്നു നിന്നെ കൊണ്ടുവരാൻ ഞാൻ എൻ്റെ ബ്ലാക്ക് ഹെഡ്സിനെ ഏൽപ്പിച്ചതും നിനക്ക് വേണ്ടി ആർക്കും അറിയാത്ത എൻ്റെ സ്പെഷ്യൽ ഗസ്റ്റ് ഹൗസിലേക്ക് നിന്നെ എത്തിച്ചതും. പക്ഷേ അതിൻ്റെ എനിമീസ് ഒരു കാരണവശാലും അറിയരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു ദേവിനി. അറിഞ്ഞാലൊരു പക്ഷേ നീ അതിന് അതിന് എനിക്ക് നിന്റെ കണ്ണുകൾ മറയ്ക്കേണ്ടി വന്നു. നീ വഴി അവർ ഒരിക്കലും എന്നെ അറിയാതിരിക്കാൻ നിന്നിൽ നിന്നും എന്നെ മറയ്ക്കേണ്ടി വന്നു പെണ്ണെ. അവൻ്റെ ശബ്ദമിടറി. നിന്റെ അനുവാദമില്ലാതെ എനിക്ക് നിന്നെ തൊടണമെന്ന് കൂടിയില്ലായിരുന്നു. എന്നാൽ അന്ന് നീ എൻ്റെ നേർക്ക് നീട്ടിയ ആ താലി നിനക്കറിയില്ല ദേവിനി. അത് നീ എൻ്റെ മുന്നിൽ നീട്ടിയപ്പോൾ എൻ്റെ മനസ്സെത്രമാത്രം സന്തോഷിച്ചെന്ന്. ഒരു സ്വപ്നം കാണും പോലെയായിരുന്നു എനിക്ക് ആ നിമിഷം. അന്ന് ആർത്തിരമ്പുന്ന സാഗരം സാക്ഷിയാക്കി, ആ രാത്രിയിലെ നക്ഷത്രങ്ങളും മണൽത്തീരങ്ങളും സാക്ഷിയാക്കി ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടി ദേവിനി. ആ നിമിഷം മുതൽ നീ എനിക്ക് സ്വന്തമായി കഴിഞ്ഞു പെണ്ണെ. ബട്ട് എൻ്റെ പ്രതീക്ഷകൾ അവിടെ തെറ്റി. നീ എന്നെ തിരിച്ചറിഞ്ഞു. ഞാൻ ഞാൻ നിന്റെ ഡെവിളാണെന്ന്. നിന്റെ നോട്ടത്തിലും ഓരോ ഭാവത്തിലും എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. എത്ര അവഗണിച്ചിട്ടും നിന്റെ ആ നോട്ടം മാത്രം എനിക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ തോന്നിയില്ല. നിന്നോടുള്ള ഇഷ്ടം എൻ്റെ ഇച്ഛയ്ക്കും മേലെ നിയന്ത്രണം വിട്ടെങ്ങോട്ടോ പോയിരുന്നു ദേവിനി. അവൻ ഒന്ന് ശ്വാസമെടുത്തു. അതുകൊണ്ടാ അന്ന് നിന്നെ റോഷൻ ഉപദ്രവിക്കാൻ നോക്കിയപ്പോഴും പൂളിൽ വീണപ്പോഴും ആക്സിഡന്റ് ഉണ്ടായപ്പോഴും ഞാൻ പോലും അറിയാതെ ജീവനും കയ്യിൽ പിടിച്ച് ഞാൻ നിന്നെ രക്ഷിക്കാൻ നോക്കിയത്. പക്ഷേ ആ സംഭവങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചതിനും വിപരീതമായാണ് നടന്നത്. ഇവിടെയുള്ളവരുടെ മനസ്സിൽ ഞാനും നീയും തമ്മിലുള്ള ബന്ധം ഒരു വലിയ സംശയത്തിലേക്കാണ് കൊണ്ടെത്തിച്ചത്. അതുവഴി എൻ്റെ ശത്രുവിലേക്കും. എനിക്ക് വേറെ വഴിയുണ്ടായിരുന്നില്ല ദേവിനി. ആ കഴുകൻ കണ്ണുകൾ നിന്നിൽ നിന്നും മാറാൻ എനിക്ക് ആ വിവാഹത്തിന് സമ്മതിച്ചേ മതിയായിരുന്നുള്ളൂ. മിത്രയുടെ മിസ്സിംഗ് വരെ.
അപ്പോ അപ്പോ മിത്രയെ കാണാതായെന്ന് പറഞ്ഞത് ആ ശത്രുക്കൾ എന്താ ഇവിടെ നടക്കുന്നത്? എനിക്ക് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അതൊക്കെ നീ വഴിയെ മനസ്സിലാക്കും പെണ്ണെ. ഒന്ന് മാത്രം നീ ഓർത്താൽ മതി, നമുക്ക് ചുറ്റുമുള്ളവരാരും നമുക്ക് പ്രിയപ്പെട്ടവരല്ല. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാ എല്ലാം. ഒന്നും മനസ്സിലാകാതെ നോക്കി നിൽക്കുന്ന പെണ്ണിന്റെ കവിളിൽ അവൻ മെല്ലെ തട്ടി. എൻ്റെ പെണ്ണ് അതൊന്നും ആലോചിച്ച് തല പുണ്ണാക്കണ്ട കേട്ടോ.